ഇന്ത്യ പാകിസ്ഥാൻ അക്രമത്തിന് പിന്നാലെ അവർ വലിയ വീരവാദം മുഴക്കിയായിരുന്നു പാകിസ്ഥാൻ രംഗത്ത് വന്നത്. പക്ഷേ ഇപ്പോൾ ഇന്ത്യയുമായി ചർച്ചയ്ക്ക് തങ്ങൾ തയ്യാറാണ് എന്ന രീതിയിൽ വിദേശ രാജ്യങ്ങളിൽ പോയി പറയുകയാണ്. അതെന്തായിരിക്കും? ചിലപ്പോൾ വെള്ളവും ഭക്ഷണവും ഒന്നും ഇല്ലാതെ ആ രാജ്യം വലിയ രീതിയിൽ പ്രതിസന്ധിയിലേക്ക് പോകുന്നു എന്ന ആ രാജ്യത്തിലെ നേതാക്കൾക്ക് തോന്നിയത് കൊണ്ടാണോ ഈ ഒരു ദയനീയമായ പ്രതികരണം?
അത് മാത്രമല്ല, അവർ വലിയ പ്രതിസന്ധിയിലാണ്. ഈ ഭക്ഷണവും വെള്ളവും മരുന്നും കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, എല്ലാ അർത്ഥത്തിലും ഒരു തികച്ചും പരാജയപ്പെട്ട രാഷ്ട്രമാണ് പാകിസ്ഥാൻ. ഇപ്പോൾ ഇന്ത്യ നമ്മുടെ ഈ പഹൽഗാമിലുണ്ടായ കൂട്ടക്കൊലയും അതിനെ തുടർന്ന് ഭീകര ക്യാമ്പുകൾ ആക്രമിച്ചതും അപ്പോൾ പാക് സൈന്യം അതിനെ തിരിച്ചടിയായിട്ട് വന്നതും അതിനെ നമ്മൾ പ്രതിരോധിച്ചതും പാകിസ്ഥാൻ്റെ വ്യോമതാവളങ്ങൾ തകർത്തതും ഒക്കെയായ കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ടും ലോകരാഷ്ട്രങ്ങളെ ബോധ്യപ്പെടുത്താനായിട്ട് ഇവിടുന്ന് പ്രതിനിധി സംഘങ്ങളെ അയച്ചു, അല്ലേ? നമുക്കറിയാം, കോൺഗ്രസിൻ്റെ ഏറ്റവും സമുന്നതനായ നേതാവ് ശശി തരൂരാണ് ഒരു അമേരിക്കൻ സംഘത്തെ നയിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അസാദുദ്ദീൻ ഒവൈസി, അദ്ദേഹം ഒരു സംഘത്തെ നയിക്കുന്നുണ്ട്. ഇങ്ങനെ പലരും, അതിനകത്തെല്ലാം വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ എം പിമാരും ഒക്കെ ഉണ്ട്. നമ്മുടെ സി പി എമ്മിലെ ജോൺ ബ്രിട്ടാസ് ഒരു സംഘത്തോടൊപ്പം ജപ്പാനിലിപ്പോൾ പോയിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇന്ത്യ വളരെ സമർത്ഥമായിട്ട് തങ്ങൾ എന്താണ് ചെയ്തതെന്നും തങ്ങൾക്ക് നേരെ എന്താണ് ഉണ്ടായതെന്നും അതിനെ എങ്ങനെയാണ് പ്രതിരോധിച്ചതെന്നും ഒക്കെ വളരെ കൃത്യമായിട്ട് ലോകരാഷ്ട്രങ്ങളെ ബോധ്യപ്പെടുത്തി വൻ പിന്തുണ ആർജിക്കുകയാണ്. വലിയ പിന്തുണയാണ് ഇന്ത്യക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആകെപ്പാടെ ഇന്ത്യയെ പിന്തുണയ്ക്കാത്ത മൂന്നേ മൂന്ന് രാഷ്ട്രങ്ങൾ, നാല് രാഷ്ട്രങ്ങൾ. ഒന്ന് പാകിസ്ഥാൻ തന്നെയാണ്, രണ്ട് ചൈന, മൂന്ന് തുർക്കി, നാല് അസർബൈജാൻ. ഈ നാല് രാഷ്ട്രങ്ങൾ ഒഴിച്ചാൽ ബാക്കി എല്ലാ രാഷ്ട്രങ്ങളുടെയും പിന്തുണ ഇന്ത്യക്ക് ലഭിച്ചു കഴിഞ്ഞു. വലിയ തോതിൽ ആ ഇന്ത്യ അക്കാര്യത്തിൽ വിജയിച്ചു. പക്ഷേ പാകിസ്ഥാൻ്റെ സ്ഥിതി അങ്ങനെയല്ല, വളരെ ദയനീയമാണ്. ഒന്നാമത്, ഇന്ത്യക്ക് സധൈര്യം നെഞ്ചു വിരിച്ച് ഏത് വിദേശ രാഷ്ട്രത്തോടും സംസാരിക്കാം. കാരണം ഒന്നാമത്തെ കാര്യം, നമ്മളൊരു വലിയ ശക്തിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് സമ്പദ് വ്യവസ്ഥയിൽ ലോകത്ത് നാലാം സ്ഥാനത്ത് നിൽക്കുകയാണ്. I M F അത് ഔദ്യോഗികമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. ജപ്പാനെ ഒരു പോയിന്റിന് പിന്തള്ളി നമ്മൾ അഞ്ചിൽ നിന്ന് നാലാം സ്ഥാനത്തേക്ക് കയറി. ഇനി നമ്മുടെ മുകളിൽ മൂന്ന് രാഷ്ട്രങ്ങളാണുള്ളത്. ആ മൂന്ന് രാഷ്ട്രങ്ങളെ നമ്മൾ എത്ര കാലം കൊണ്ട് പിന്തള്ളും എന്നിട്ട് ഒന്നാമതെത്തും എന്ന ചോദ്യമാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ലോകരാജ്യങ്ങളൊക്കെ അവരുടെ ആ ലോകരാജ്യങ്ങളുടെ ശ്രദ്ധാകേന്ദ്രമായിരിക്കുന്ന, അവർ ഉറ്റുനോക്കുന്ന ഒരു രാജ്യം, അതാണ് ഭാരതം. ഇന്ന് പഴയ മാതിരിയല്ല. ഈ പാകിസ്ഥാനിൽ നിന്ന് എന്തെങ്കിലും ചെറിയ പ്രകോപനങ്ങൾ മുതൽ വലിയ പ്രകോപനങ്ങൾ വരെ ഉണ്ടാകുമ്പോൾ നെഞ്ചത്തടിക്കുകയും നിലവിളിക്കുകയും അമേരിക്കയുടെ പുറകെ പോവുകയും ചെയ്യുന്ന ഒരു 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 രാഷ്ട്ര ഒരു രാഷ്ട്രീയത്തിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചൊറിഞ്ഞാൽ പോലും അങ്ങോട്ട് വലുതായിട്ട് മാന്തുന്ന ഒരു ഒരു രാഷ്ട്രമായി ഇന്ത്യ മാറിയിരിക്കുന്നു. അതിന് തീരുമാനമെടുക്കാൻ, അങ്ങനെ തിരിച്ചു മാന്താൻ തീരുമാനിക്കാനുള്ള നിശ്ചയദാർഢ്യമുള്ള നേതാക്കൾ ഇന്ന് രാജ്യം ഭരിക്കുന്നു.
അവിടെ പാകിസ്ഥാനെ സംബന്ധിച്ച് എല്ലാ അർത്ഥത്തിലും പരാജയപ്പെട്ട ഒരു രാഷ്ട്രം. ഈ പറയുന്നത് പോലെ ജി ഡി പി വലിയ തോതിൽ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ വികസന മുരടിപ്പ്, അതുപോലെ രാജ്യത്തെ പൗരന്മാർക്ക് വേണ്ട സുരക്ഷയും സമാധാനവും കൊടുക്കാൻ സാധിക്കുന്നില്ല. ആ രാജ്യത്തിനുള്ളിൽ തന്നെ വിഘടനവാദം വളരെ ശക്തിയായിട്ട് ബലൂചിസ്ഥാൻ പോലെയുള്ള, ബാൾട്ടിസ്ഥാൻ പോലെയുള്ള ഒക്കെ അങ്ങനെ വലിയ തോതിൽ ഈ വിഘടനവാദം അതിനുള്ളിൽ നിന്ന് തന്നെ ഉയരുന്നു. പക്തൂൺ പ്രവിശ്യയിൽ പോലും ഈ അഫ്ഗാൻ കടന്നുകയറ്റം, താലിബാൻ്റെ കടന്നുകയറ്റം നമ്മൾ കാണുന്നു. ഇതൊക്കെ പാകിസ്ഥാനെ സംബന്ധിച്ച് ആഭ്യന്തരവും ബാഹ്യവുമായ വെല്ലുവിളികൾ വളരെ ശക്തമായിട്ട് ഉയർന്നിരിക്കുകയാണ്. അവർക്ക് നേരിടാൻ കെൽപ്പില്ല, പലരുടെയും സഹായം വേണം. അതിന് ഈ ഇപ്പോൾ ഈ പറയുന്നത് പോലെ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അങ്ങ് അകലെ കിടക്കുന്ന അമേരിക്കയോ മറ്റോ അല്ല, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ തുർക്കിയോ അസർബൈജാനോ അല്ല പാകിസ്ഥാനെ സഹായിക്കാൻ ഓടിയെത്തേണ്ടത്. ആദ്യം ഓടിയെത്തേണ്ടത് ഇന്ത്യ, ചൈന. ചൈന അവരുടെ തൊട്ടടുത്ത അതിർത്തിയാണ്. പറയുന്നത് പോലെ ചൈന അവരെ വലിയ സഹായങ്ങളൊക്കെ ചെയ്യുന്ന രാഷ്ട്രവുമാണ്. പക്ഷേ ഇന്ത്യ, ചൈന, അതുപോലെ തന്നെ ഇറാൻ ഒക്കെയാണ് പാകിസ്ഥാനെ പെട്ടെന്ന് സഹായിക്കാൻ വരേണ്ടത്. അവിടെ ഇന്ത്യയെ അവർ വലിയ ശത്രുവാക്കി മാറ്റിക്കഴിഞ്ഞു. ചൈനയ്ക്ക് ചൈനയുടെ താല്പര്യങ്ങളാണ്. അതുകൊണ്ട് ചൈന ആ താല്പര്യങ്ങൾക്ക് അനുസരിച്ചുള്ള സഹായം മാത്രമേ ചെയ്യുള്ളൂ. പിന്നെ ഉള്ളത് ഇറാനാണ്. ഇറാൻ ഇവരെ സഹായിക്കാൻ മാത്രം തക്കവണ്ണം ഒരു വലിയ സാമ്പത്തികമായും ഒക്കെ ഒരു നല്ല നിലയിലല്ല ഇറാൻ. അപ്പോൾ എന്തുകൊണ്ടും പാകിസ്ഥാൻ വലിയ രീതിയിൽ പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. ആ പ്രതിസന്ധികളെ മറികടക്കാനാണ് അവർ ഇപ്പോൾ ലോകരാഷ്ട്രങ്ങൾ സന്ദർശിച്ച് ഞങ്ങളെ പിന്തുണച്ചതിന് നന്ദി അറിയിക്കാൻ എന്നുള്ള മട്ടിൽ ലോകരാഷ്ട്രങ്ങളെ സഹായിക്കുന്നത്. ഇത് വാസ്തവത്തിൽ ഈ പിന്തുണച്ചതിന് നന്ദി പറയാനൊന്നുമല്ല, ഭിക്ഷ പാത്രവുമായിട്ട് ചെല്ലുകയാണ്. ഞങ്ങളെ സഹായിക്കണം, ഞങ്ങൾക്ക് വലിയ തിരിച്ചടി നേരിട്ടിരിക്കുന്നു, ഇന്ത്യ എല്ലാ അർത്ഥത്തിലും ഇപ്പോൾ നദീജല കരാർ റദ്ദാക്കി. അപ്പോൾ അത് പാകിസ്ഥാൻ്റെ സമ്പദ് വ്യവസ്ഥയെ മുച്ചൂടും തകർക്കും എന്ന് തീർച്ചയാണ്. പക്ഷേ അതിനൊരു ആറ് മാസമെങ്കിലും സമയമെടുക്കും. ഈ ആറ് മാസത്തിനുള്ളിൽ ഈ പ്രശ്നം എങ്ങനെയെങ്കിലും പരിഹരിക്കണം. ഇന്ത്യയെ ഈ നദീജല കരാർ പിൻവലിച്ചത് അല്ലെങ്കിൽ റദ്ദാക്കിയ ഒരു തീരുമാനത്തിൽ നിന്ന് ഇന്ത്യയെ പിന്തിരിപ്പിക്കണം. അതിനാണിപ്പോൾ ഇറാനിൽ പോയിട്ട് അവിടെ ചെന്ന് അവിടുത്തെ പ്രധാനമന്ത്രിയോടൊപ്പം, അല്ല ഇറാൻ പ്രസിഡന്റിനോടൊപ്പം മസൂദ് പെസഷ്കി പെസഷ്കിയുമായിട്ട് ചേർന്ന് പത്രസമ്മേളനം നടത്തിയപ്പോൾ ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണ്, ഇന്ത്യ ഇന്ത്യയുമായിട്ട് സമാധാനത്തിൽ പോകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, ഈ ഭീകരത, കാശ്മീർ അടക്കം എല്ലാ വിഷയങ്ങളും ഞങ്ങൾ ചർച്ച ചെയ്യാം, നദീജല കരാർ പുനരാരംഭിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം എന്നൊക്കെയാണ്. അതിൻ്റെ അകത്ത് മറ്റൊരു ഗൂഢ ഉദ്ദേശം കൂടിയുണ്ട്. ലോകരാഷ്ട്രങ്ങളെ ബോധ്യപ്പെടുത്തണം, ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണ്, പക്ഷേ ഇന്ത്യ വഴങ്ങുന്നില്ല. എന്നാൽ ഈ സംഭവം കഴിഞ്ഞപ്പോൾ ഇന്ത്യ വ്യക്തമായിട്ട് പറഞ്ഞു, പാകിസ്ഥാനുമായിട്ട് ഇനി ഒരു വിഷയത്തിലും ചർച്ചയില്ല, ചർച്ച ഭീകരത അത് അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് മാത്രം.
നദീജല കരാറിലൊരു പുനരാലോചന ഇല്ല എന്ന് ഇന്ത്യ വ്യക്തമാക്കി കഴിഞ്ഞു. അപ്പോൾ വളരെ ഇന്ത്യ വളരെ കൃത്യമായിട്ട് നമ്മുടെ വിദേശ നയം എന്താണ് എന്ന്, പാകിസ്ഥാനോടുള്ള നയം എന്താണ് എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
അല്ല, പാകിസ്ഥാൻ ഇത് പറഞ്ഞ പോലെ ഇന്ത്യ ലോകത്തിലെ മുഴുവൻ രാജ്യങ്ങൾ സന്ദർശിക്കുന്നു. ഇന്ത്യയുടെ നയതന്ത്ര സംഘം വിവിധ രാജ്യങ്ങളിൽ പോകുന്നു. ഈ പാകിസ്ഥാന് ബന്ധപ്പെട്ട് അവർ ഇറാനിൽ പോകുന്നു, തുർക്കിയിൽ പോകുന്നു, ചൈനയിൽ പോകുന്നു, അല്ലേ? ഈ മൂന്ന് രാജ്യങ്ങളിൽ ചുറ്റിക്കറങ്ങുകയാണ്.
അതിനപ്പുറത്തേക്ക് കറങ്ങാനുള്ള ശേഷി ഇപ്പോൾ പാകിസ്ഥാൻ ഇല്ല. ഫ്ലൈറ്റിന് തന്നെ ഇന്ധനം നിറയ്ക്കാനുള്ള നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. പാകിസ്ഥാനിൽ നിന്ന് പുറപ്പെടേണ്ട ഫ്ലൈറ്റ് റദ്ദാക്കി. എന്താണ് കാരണമെന്ന് ചോദിച്ചപ്പോൾ അവിടെ ഇന്ധനം നിറയ്ക്കാൻ സാധിച്ചിട്ടില്ല, ഇന്ധനം നിറയ്ക്കാനുള്ള പണം കൊടുക്കാൻ അവരുടെ കയ്യിലില്ല കമ്പനിക്ക്. അത് വലിയ തിരിച്ചടിയാണ് പാകിസ്ഥാനെ സംബന്ധിച്ച്. നമ്മളെല്ലാം ഈ നമ്മൾ പുറമേ കാണുമ്പോൾ ഈ പാകിസ്ഥാൻ വളരെ മെച്ചപ്പെട്ട, ഇപ്പോൾ നമുക്കറിയാലോ ഹാപ്പിനെസ് ഇൻഡെക്സിലൊക്കെ പാകിസ്ഥാൻ ഇന്ത്യക്ക് മുകളിലാണെന്നാണ് നമ്മുടെ മാധ്യമങ്ങളൊക്കെ ഒന്നൊഴിയാതെ വായ്ത്താരിയിടുന്നത്. പക്ഷേ അവിടെ ബംഗ്ലാദേശും ഇവിടെയൊക്കെ നക്കി തിന്നാൻ നല്ലുപ്പില്ല എന്നുള്ളതാണ് അവസ്ഥ.
പാകിസ്ഥാൻ മാത്രമല്ല, ബംഗ്ലാദേശ്.
കൊടും പട്ടിണിയും ദാരിദ്ര്യവുമാണ്. പിന്നെ എങ്ങനെയാണ് ഈ പട്ടിണിയെയും ദാരിദ്ര്യത്തെയും സന്തോഷത്തിൻ്റെ സൂചികയിൽപ്പെടുത്തുകയാണെങ്കിൽ ശരിയാണ്, അവിടെ പാകിസ്ഥാനും ബംഗ്ലാദേശും ഒക്കെ ഇന്ത്യക്ക് മുകളിലാണ്, തീർച്ചയായിട്ടും മുകളിൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഈ പാകിസ്ഥാൻ ഇപ്പോൾ ഇറാനിലേക്കൊക്കെ പോയത് പല ഉദ്ദേശങ്ങളുണ്ട്. ഒന്ന്, ഈ പിച്ചപാത്രം എടുത്തിരിക്കുന്ന അവസ്ഥയാണ്. രണ്ട്, ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്തണം എന്താണ്, ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാർ, പക്ഷേ ഇന്ത്യ ചർച്ചയ്ക്ക് തയ്യാറാകുന്നില്ല. ഇന്ത്യ ഞങ്ങളോട് കടുംപിടുത്തം കാണിക്കുകയാണ്. പാകിസ്ഥാനാണ് വാസ്തവത്തിൽ ഭീകരതയ്ക്ക് ഇരയായിരിക്കുന്നത്. ബലൂചിസ്ഥാൻ വലിയ തോതിൽ ബലൂച് ലിബറേഷൻ ആർമി പാകിസ്ഥാനുള്ളിൽ അന്തഛിദ്രങ്ങൾ ഉണ്ടാക്കുന്നു, സംഘർഷങ്ങൾ ഉണ്ടാക്കുന്നു, ചാവേർ ബോംബ് സ്ഫോടനങ്ങൾ നടത്തുന്നു. ഞങ്ങളാണ് ഇതിനിരയായിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം പിന്നിൽ ഇന്ത്യയാണ്. എന്നിട്ട് ആ ഇന്ത്യ ഞങ്ങളടുത്ത് ചർച്ചയ്ക്ക് വരുന്നില്ല, ഞങ്ങൾ ചർച്ചയ്ക്ക് സദാ സന്നദ്ധരാണ്, പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാം എന്നൊക്കെയാണ് ഷെഹബാസ് ഷെറീഫ് ഇതൊക്കെയാണ് പത്രക്കാരോട് പറഞ്ഞത്. അപ്പോൾ ഇത് വിദേശ രാജ്യങ്ങളിൽ ചെന്ന് പറയുമ്പോൾ ഇതിന് കുറച്ചൊക്കെ സ്വീകാര്യത കിട്ടും. കാരണം വിദേശത്ത് ഇന്ത്യ വിരുദ്ധ മാധ്യമങ്ങൾ നമുക്കറിയാം, ബി ബി സിയുടെയും ന്യൂയോർക്ക് ടൈംസിൻ്റെയും വാഷിങ്ടൺ പോസ്റ്റിൻ്റെയും ഒക്കെ ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ പ്രവർത്തിക്കുന്ന വിദേശ പത്രങ്ങളുണ്ട്, വിദേശ മാധ്യമങ്ങളുണ്ട്. അവരുടെയൊക്കെ നിലപാട് നമുക്കറിയാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവിടെയെല്ലാം ഒരു ചലനം സൃഷ്ടിക്കാനാണ് ഷെഹബാസ് ഷെറീഫിൻ്റെ ശ്രമം. അത് എത്ര കണ്ട് വിജയിക്കും എന്ന് കാത്തിരുന്ന് കാണുകയേ നിർവാഹമുള്ളൂ. പക്ഷേ ഇന്ത്യ വളരെ സമർത്ഥമായിട്ട് നമ്മുടെ നയതന്ത്ര സംഘത്തെ, നമ്മുടെ പ്രതിനിധികളെ കൃത്യമായിട്ട് ലോകരാഷ്ട്രങ്ങളുടെ എല്ലാം അടുത്ത് അയച്ച് വളരെ കൃത്യമായിട്ട് അവരുടെ പിന്തുണ നേടുന്നുണ്ട്. അത് വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. കാരണം അതിൻ്റെ തെളിവാണല്ലോ ലോകരാഷ്ട്രങ്ങൾ ഒന്നടങ്കം പാകിസ്ഥാനെ അപലപിച്ച്, ഈ പാകിസ്ഥാനിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന ഇസ്ലാമിക ഭീകരതയെ അപലപിച്ച് രംഗത്ത് വന്നത്. അത് നമ്മൾ കണ്ടു. അത് നമ്മുടെ തന്നെ വിജയമാണ്, നമ്മുടെ നയതന്ത്ര സംഘത്തിൻ്റെ വിജയമാണ്, നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ വിജയം കൂടിയാണത്.
വളരെ സമർത്ഥമായിട്ട് നമുക്ക് ഈ കാര്യം കൈകാര്യം ചെയ്യാൻ സാധിച്ചിരിക്കുന്നു. എന്തായാലും ഷഹബാസ് ഷെറീഫിൻ്റെ ഈ പ്രവർത്തനം എത്ര കണ്ട് മുന്നോട്ട് പോകും? ഈ പറഞ്ഞതുപോലെ ചൈനയും ഇറാനും തുർക്കിയും അസർബൈജാനും കഴിഞ്ഞു പിന്നെ എങ്ങോട്ടേക്ക് അവർ പോകും എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്നൊരു ചോദ്യം. എന്തായാലും പാകിസ്ഥാന് അധിക നാൾ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. മുട്ടുമടക്കിക്കഴിഞ്ഞു അവർ. ഇനി ഈ പറയുന്നത് പോലെ ഇന്ത്യ വരച്ച വരയിൽ വന്നു നിന്ന് ഒരു ചർച്ച നടത്തി വളരെ കൃത്യമായിട്ട് പാക് ഒക്കുപൈഡ് കാശ്മീരിൻ്റെ കാര്യത്തിലും ഭീകരതയുടെ കാര്യത്തിലും ഒക്കെ പാകിസ്ഥാൻ അവരുടെ നയം പറയട്ടെ. അപ്പോൾ അത് നമുക്ക് എന്താണെന്ന് പരിശോധിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.